Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും വീട്ടമ്മമാരെ ഞെട്ടിക്കുന്ന അടിപൊളി കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ എത്രമാത്രം ഉപകാരപ്പെട്ടു എന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണേ. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യുന്ന ടിപ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ടിപ്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ്. ഇഞ്ചി, കടുക്, പരിപ്പ്, ഉഴുന്ന് അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. The first ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പരിപ്പ്, നമ്മൾ പരിപ്പായാലും കടലയായാലും പയറുമൊക്കെ ആയാലും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ ടിന്നിലൊക്കെ ഇട്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ സാധാരണ ചിലപ്പോൾ പ്രാണി വരും, പൂപ്പൽ പോലെയാവും, പെട്ടെന്ന് ഉച്ചു കുത്തുന്ന പോലെയാവും. അപ്പോൾ ഇതൊന്നും വരാതിരിക്കാനുള്ള ഒരു അടിപൊളി സൂത്രമാണ് നമ്മൾ ആദ്യത്തെ ടിപ്പിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലുമുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അതേ തക്കോലാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. തക്കോലൊരു പീസ് എടുക്കുക. എന്നിട്ട് നമ്മുടെ പരിപ്പിലിട്ടിട്ട് ഇത്തിരി പരിപ്പ് അതിൻ്റെ പുറമേ ഇട്ടാലും മതി കേട്ടോ. ചെറുതായിട്ട് അകത്തോട്ട് പോകുന്ന തരത്തിലിട്ട് വയ്ക്കുക. ഇങ്ങനെ വെക്കുവാണെങ്കിൽ പരിപ്പൊക്കെ എത്ര കാലമായാൽ പോലും മോശമായി പോവില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലെല്ലാ വീടുകളിലും എന്തെങ്കിലും തക്കോലം ഉണ്ടാവും. അപ്പോൾ തക്കോലം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അത് പരിപ്പിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചെറുപയറിലായാലും കടലയിലേക്കാണെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിതിനെ നന്നായിട്ട് അടപ്പിട്ട് അടച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. ഇനി നമുക്കിതുപോലെ തന്നെ ഉഴുന്നിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേ നല്ല അടിപൊളി ഉഴുന്നാണ്. അപ്പോൾ ഉഴുന്നൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ടൊരു തക്കോലം ഇടുക. തക്കോലം ഇട്ടതിന് ശേഷം നമുക്കിത് വെക്കുവാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. കാരണം ഉഴുന്നൊക്കെ ഒരു സമയം കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ദേ രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ, നമ്മളിപ്പോൾ ഐസ്ക്രീം മേടിക്കുന്ന ഡപ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഇത് മതി കേട്ടോ. എൻ്റെ ഇത്തിരി വലിപ്പമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീരെ ചെറുത് നോക്കി എടുത്താൽ മതി. ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോളം കടുക്ക് മതി കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ പാത്രത്തിലാണ് കുറച്ചുകൂടെ ഒതുങ്ങിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറിയ പാത്രം എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെറിയ പാത്രമൊക്കെ ഞാനിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇച്ചിരി കൂടി വലുതെടുത്തത് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ വീട്ടിലായാലും ചിലപ്പോൾ ബാത്റൂമിലായാലും ചില വീടുകളിലൊക്കെ ഹോളിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ബാത്റൂമിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഹോളിലോട്ടൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ സ്മെൽസ് ഒന്നും വരാതിരിക്കാനും എപ്പോഴും നമ്മുടെ വീടിനകം ഒരു സുഗന്ധം പരത്താൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാധനം കടുകാണ്. വെറുതെ പച്ചക്കടുക് കേട്ടോ, അതിൽ വറുക്കുകയോ മൂപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഈ കടുകിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഷാമ്പു ആണ്. ഒരു രൂപയുടെ ക്ലിനിക് പ്ലസ് ഷാമ്പു എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ചെറിയ പാക്കറ്റ് ഷാമ്പൂസ് ഇല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും കുറച്ച് സ്മെല്ലുള്ള ഷാമ്പൂസ് എടുക്കുക. അപ്പോൾ ഷാമ്പു ഒഴിച്ചു കൊടുക്കുവാണ്. ആദ്യം നമുക്ക് കുറച്ചൊഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരൊറ്റ കവർ കംപ്ലീറ്റ് നമുക്ക് വേണം.
ഒരു രൂപയുടെ ഷാമ്പു മതി. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വലിയ ബോട്ടിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു കുറച്ച് ക്വാണ്ടിറ്റിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും എടുത്ത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം നമുക്കൊരു കഷ്ണം എടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നമുക്കൊന്ന് തിരുമി നല്ല പൊടി പോലെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ഷാമ്പുവും കടുവും കൂടിയാകുമ്പോൾ നല്ലൊരു സൂപ്പർ സ്മെല്ല് കിട്ടും. ഇനി ഇതിലോട്ടൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കർപ്പൂരം തീരെ നൈസായിട്ട് പൊടിയാൻ വേണ്ടിയിട്ട് കേട്ടോ കയ്യിലിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഒരെണ്ണം കൂടി നമുക്ക് എടുക്കണം കേട്ടോ, ഒരു കർപ്പൂരം പോരാ, ഒരെണ്ണം കൂടി നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ കർപ്പൂരം കൂടുതലായിട്ട് ഇടുവാണ് അതിൻ്റേതായ നല്ലൊരു സ്മെല്ലും നമ്മുടെ വീടിനകത്തൊരു പോസിറ്റീവ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിട്ട് കൊടുക്കുകയാണ്. രണ്ടാമത്തതും കൂടി നമ്മൾ കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ കോഫിപ്പൊടിയാണ് കേട്ടോ. ഒരല്പം കോഫി പൗഡർ ഇട്ട് കൊടുത്താൽ മതി, ഒരു നുള്ള മതി കേട്ടോ, നല്ലൊരു മണം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഈ സാധനം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ എവിടെയാണോ, ഇപ്പോൾ നമ്മുടെ കിച്ചണിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹോളിൽ വെക്കാം, ഏത് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. വീടിൻ്റെ അകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം, ടോയ്ലറ്റിൽ വെക്കാം. അപ്പോൾ എങ്ങനെ വെച്ചാലും നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ വീടിനകത്തുള്ള ഒരു ബാഡ് സ്മെൽ മാറ്റി നല്ലൊരു പോസിറ്റീവ് സ്മെല്ലാക്കി മാറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഷാമ്പൂ കൂടി ഒന്ന് ഒഴിച്ച് ഒന്നുകൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഫുള്ളായിട്ട് ഈ പാക്കറ്റിലുള്ള ഫുള്ളായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇതിലൊഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ദേ ഇത് കംപ്ലീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നിറയെ ഷാമ്പു ഉണ്ട് കേട്ടോ. ഒരു രൂപയുടെ ഷാമ്പു എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടിങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് നേരെ അടച്ച് വെക്കണം. അപ്പോൾ ഈ നമ്മളെപ്പോഴും എടുക്കുന്ന പാത്രത്തിന് അടപ്പുള്ളൊരു പാത്രം നോക്കി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് വേസ്റ്റാക്കി കളയുന്ന ഏതെങ്കിലും ഒരു ഡപ്പ എടുത്താൽ മതി. ഇനി നമുക്കിതിന് അടപ്പുണ്ട്. അപ്പോൾ അടപ്പ് വെക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, അടപ്പിന് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എപ്പോഴും സൂട്ടായിട്ടുള്ള അടപ്പ് തന്നെ എടുക്കുക, എന്നാൽ മാത്രമേ ഇതിൻ്റെ സ്മെല്ല് ആ ഹോളിൽ കൂടി മാത്രം വന്നാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് നമുക്കൊന്ന് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഷോപ്പുകളിൽ നിന്ന് ഹോട്ടൽസിൽ നിന്നൊക്കെ ഫുഡ് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്ന ചെറിയ ബൗൾസിൻ്റെയൊക്കെ ആയാലും ഇത് മതി കേട്ടോ, ഡപ്പ മതി. അല്ലെങ്കിൽ ഐസ്ക്രീം വാങ്ങുന്നതായാലും മതി. ഇതുപോലെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഞാൻ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഹോളിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി എവിടെയാണ് വെക്കേണ്ടത് ആ ഭാഗത്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി, നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, വീട് ഫുള്ള് മണമായി. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ എല്ലാ റൂംസിലും വെക്കണമെങ്കിലും വെക്കാം, നമ്മുടെ ബെഡ്റൂമിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ കടുക് എടുക്കുമ്പോൾ പച്ചക്കടുക് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്ത നമുക്ക് ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നാൽ രണ്ട് മൂന്ന് ദിവസമൊന്നും അല്ല കേട്ടോ, അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ടിപ്പ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇഞ്ചിയുടെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് അല്ലെങ്കിൽ ചിരണ്ടി കളഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ഒരു പ്രാവശ്യം നോൺ വെജ് എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഇഞ്ചിക്കറിയൊക്കെ വെക്കുന്ന സമയങ്ങളിലായാലും നിങ്ങൾ ചെയ്യേണ്ടത്, ഇഞ്ചി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്തിട്ട് നമ്മുടെ തൊലി ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി കളയുക. ആ അഴുക്കൊക്കെ നന്നായിട്ട് കളഞ്ഞാൽ മതി. തൊലി മൊത്തം പോകണമെന്നൊന്നും ഇല്ല കേട്ടോ. പുറമേ മണ്ണോ അഴുക്കൊക്കെ ഉണ്ട്, അത് മാത്രം കഴുകിക്കളഞ്ഞാൽ മതി. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ലൊരു മണവും ഗുണവും കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇഞ്ചി നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കണം. ഇഞ്ചി എന്നല്ല കേട്ടോ, നമുക്ക് വെളുത്തുള്ളി ആയാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യാം. തൊണ്ടോടുകൂടി ചെയ്താൽ നല്ലൊരു ഗുണവും അതിൻ്റെ ഒരു സ്വാദും കൂടും കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇഞ്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ചെയ്യുന്ന, ഇപ്പോൾ നമ്മൾ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയുള്ളൂ കേട്ടോ. അതിൻ്റെ പുറം നന്നായി വാഷ് ചെയ്ത് മണലോ എന്തെങ്കിലും ഉണ്ടെന്ന് വാഷ് ചെയ്ത് മാത്രം മാറ്റുക. എന്നിട്ട് ഇഞ്ചിക്കറി വെക്കുകയോ അല്ലെങ്കിൽ നോൺ വെജിൽ ബീഫിലോ ചിക്കനോ മട്ടണിലോ ഒക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിലും നല്ലൊരു സ്വാദ് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഏത് തരത്തിലായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് കേട്ടോ ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് വീഡിയോ കാണാൻ പറയണം കേട്ടോ. അതുപോലെ കണ്ടവരൊക്കെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, നിങ്ങൾക്ക് എത്രമാത്രം അത് യൂസ്ഫുള്ളായെന്നും. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്യുന്നതിനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളൊക്കെ നമ്മളോടും പറയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി അതല്ല, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഏത് ടൈപ്പ് വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അത് പറയുക, അങ്ങനെയും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you so much all friends. Bye bye.